ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ അഞ്ചാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? ruchi melam. ഇവിടെ ചിത്രത്തിൽ എന്താ മക്കൾ കാണുന്നത്? ഒരു തട്ടുകടയാണ് അല്ലേ? ഉം ആരുടെ തട്ടുകടയാ? തട്ടുകടയുടെ പേരെന്താ? kunjumolude thattukada. അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ചിത്രത്തിൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് നോക്കാം kunjumolude thattukada. കുഞ്ഞുമോൾക്ക് ഒരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡ്ഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങൾ. എല്ലാത്തിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. അപ്പം മക്കളെ, കുഞ്ഞുമോൾക്കൊരു തട്ടുകടയുണ്ട്. കുഞ്ഞുമോൾക്ക് തട്ടുകട എന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തുന്ന തട്ടുകടയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയാ ഉള്ളത്? ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, പുട്ടുണ്ട്, നെയ്യപ്പം, അങ്ങനെ ഒരുപാട് പലഹാരങ്ങളുണ്ട് അല്ലേ? അവിടുത്തെ പ്രത്യേകത എന്താണ്? എല്ലാത്തിനും നല്ല സ്വാദാണ് അല്ലേ? അവിടുന്ന് ഒരു പ്രാവശ്യം ഭക്ഷണം കഴിച്ചവര് വീണ്ടും വീണ്ടും അവിടേക്ക് വരികയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ എന്താണ്, കടയിൽ നല്ല തിരക്കാണ്. ഉം അപ്പോൾ വരുന്നവർക്ക് എല്ലാവർക്കും അവർ എങ്ങനെയാണ് ഭക്ഷണം വിളമ്പുന്നത്? സ്നേഹത്തോടെയാണ് അല്ലേ? കണ്ടെത്താം. കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്? ദോശ, ഇഡ്ഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ തുടങ്ങി ഒരുപാട് പലഹാരങ്ങളുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? നല്ല രുചികരമായ ഭക്ഷണം ലഭിക്കുന്നത് കൊണ്ടാണ് കുഞ്ഞുമോളുടെ കടയിൽ ഇത്രയും തിരക്ക്. ഇനി ചിത്രത്തിൽ നോക്കിക്കേ, കുഞ്ഞുമോള് ക്ഷീണിച്ചാണല്ലേ അച്ഛൻ്റെ തോളിൽ കിടക്കുന്നത്. സ്വന്തമായി തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. തീരെ ഉഷാറില്ല, ഒരു ഡോക്ടറെ കാണിക്കണം. അങ്ങനെ കുഞ്ഞുമോളുടെ അമ്മയും അച്ഛനും കൂടെ കുഞ്ഞുമോളെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് മക്കളെ കുഞ്ഞുമോൾക്ക് വയ്യാത്തത്? നന്നായിട്ട് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണല്ലേ. നല്ലപോലെ ഭക്ഷണം കഴിച്ചാലല്ലേ നമുക്ക് കളിക്കാനും പഠിക്കാനും എല്ലാത്തിനുമുള്ള ശരീരത്തിനൊരു ഉഷാറുണ്ടാവുള്ളൂ, ഒരു ഊർജം ലഭിക്കുള്ളൂ അല്ലേ? അപ്പോൾ അച്ഛൻ പറയാണ് ഡോക്ടറോട്, ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല, കടുത്ത ക്ഷീണവുമുണ്ട്. തീരെ ആഹാരം കഴിയാത്തത് കഴിക്കാത്തത് കൊണ്ട് നല്ല ക്ഷീണമുണ്ട് എന്ന് അച്ഛൻ പറയാണ്. അപ്പോൾ ഡോക്ടർ എന്തായിരിക്കും കുഞ്ഞുമോളോട് പറഞ്ഞിട്ടുണ്ടാവുക? ഞാനിവിടെ എഴുതുന്നത് പേടിക്കാനൊന്നുമില്ല, നന്നായി ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, ഞാൻ കുറച്ച് മരുന്നും തരാമെന്ന് ഡോക്ടർ പറയുന്നതായിട്ടാണ് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോൾ കൃത്യമായി മരുന്ന് കഴിച്ചു, നന്നായി ആഹാരവും കഴിച്ചു. അപ്പോൾ കുഞ്ഞുമോൾ എന്തായി? ഉഷാറായി. അവൾ ഉഷാറായി.
എന്നിട്ടോ കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. അപ്പോൾ ഇനിയുള്ള പ്രവർത്തനം എന്താ മക്കളെ? അഭിനയിക്കാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ പറയുന്ന കാര്യങ്ങൾ കൂട്ടുകാരോടൊപ്പം അഭിനയിക്കാം. kunjumolude thattukada. മക്കൾ വീട്ടിൽ നിന്ന് കളിക്കുന്ന സമയത്ത് കടയിലുള്ളവരായിട്ടും വീട്ടുകാരായിട്ടും ഒക്കെ കളിക്കലുണ്ടാവൂലേ? അപ്പം അതുപോലെ നിങ്ങളും ക്ലാസ്സിൽ അഭിനയിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുമോൾ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് അച്ഛനും അമ്മയും ആവുക ഓരോരുത്തർ, ഒരാൾ കുഞ്ഞുമോളാവുക, ഒരാൾ ഡോക്ടറാവുക. എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും ഡോക്ടറോട് അച്ഛൻ പറയുന്നതും ഡോക്ടർ തിരിച്ചു പറയുന്നതും ഒക്കെ ആയിട്ട് നിങ്ങൾ അഭിനയിക്കണം കേട്ടോ. പിന്നെയോ സ്കൂളിൽ പോകുന്ന കുഞ്ഞുമോളും അതുപോലെ തന്നെ അച്ഛനും അമ്മയും അവൾ സ്കൂളിൽ പോകുന്നത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മക്കൾ അഭിനയിച്ച് നോക്കണേ. അടുത്തത് വായിക്കാം. ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകം നിറഞ്ഞ ഭക്ഷണം. നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. അതിലെന്തൊക്കെ പെടുത്തണം? ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ആഹാരം. മത്സ്യം, മാംസം, പാല്, മുട്ട എന്നിവ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ചേർക്കാൻ പാടില്ലാത്ത പലതും ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല. ഓരോന്നിലും എന്തൊക്കെ എഴുതാം? ഏതൊക്കെയാ അവിടെ തരംതിരിച്ചിട്ടുള്ളത്? ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ. അപ്പോൾ ഓരോന്നിലും എന്തൊക്കെ എഴുതാം? ധാന്യങ്ങളിൽ ഏതൊക്കെ ഉൾപ്പെടുത്താം? അരി ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗോതമ്പ്, ബാർലി, ഓട്സ്, ചോളം, റാഗി മുതലായവ എഴുതാട്ടോ. ഇനി പഴങ്ങൾ ഏതൊക്കെയാ? വാഴപ്പഴം തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആപ്പിള്, മുന്തിരി, പൈനാപ്പിൾ, തണ്ണിമത്തൻ തുടങ്ങിയ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ? ഒരുപാട് പഴങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് എഴുതി ചേർക്കാം. പിന്നെ പച്ചക്കറികളോ? ഞാനിവിടെ തക്കാളി, പച്ചമുളക്, വഴുതന, ക്യാരറ്റ്, കാബേജ്, ഉള്ളി ഇത്രയും എഴുതിയിട്ടുണ്ട്. കൂടുതൽ മക്കൾ എഴുതി ചേർക്കണേ. ഇനി ഇലക്കറികൾ ഏതൊക്കെയാ? മുരിങ്ങ ഇല തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചീരയില, മത്തനില, വാഴയുടെ തളിരില, ചെമ്പരത്തിയുടെ ഇല, അങ്ങനെ ഒരുപാട് ഇലകൾ വെച്ചിട്ട് നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതൊക്കെ മക്കൾക്ക് കൂട്ടിച്ചേർക്കാം. പിന്നെ ഏതാണ്? കിഴങ്ങുകളാണ്. ഉരുളക്കിഴങ്ങ് തന്നിട്ടുണ്ട്. പിന്നെയോ മധുരക്കിഴങ്ങ്, കപ്പ, ചേന, ചേമ്പ് തുടങ്ങിയവ ഇതിലെഴുതാട്ടോ. ഇനി പയറുവർഗ്ഗങ്ങളാണ്. ചെറുപയർ, കടല, പച്ചപ്പട്ടാണി, മുതിര, വൻപയർ, ഉഴുന്ന് തുടങ്ങിയവ. ഇനി താഴെ ഒരു ചോദ്യം നോക്കിക്കേ.
നിങ്ങൾ ഒരാഴ്ച കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഓരോ ദിവസവും പട്ടികയിൽ അടയാളപ്പെടുത്തി നോക്കാം. അപ്പം അത് മക്കൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് കേട്ടോ. ഇവിടെ ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, അതുപോലെ പയറുവർഗ്ഗങ്ങൾ, പിന്നെ മുട്ട, പാല്, മീൻ, മാംസം, ഇത്രയും സാധനങ്ങൾ തന്നിട്ടുണ്ട്. താഴോട്ട് ഏതാ തന്നിട്ടുള്ളത്? ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ച നിങ്ങൾ ഏതൊക്കെയാണോ കഴിച്ചത് അതിൽ നിങ്ങളൊരു ടിക്ക് കൊടുക്കുക. കഴിക്കാത്തതിലൊന്നും കൊടുക്കണ്ട. അങ്ങനെ ഒരാഴ്ച നിങ്ങൾ പിന്നെ ചെക്ക് ചെയ്യുക കേട്ടോ, ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് നിങ്ങൾ കഴിച്ചതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരമാണ് കൂടുതൽ വന്നത്? അപ്പോൾ കൂടുതൽ ശരി അടയാളമുള്ളത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരത്തിലാണെന്ന് നോക്കുക. ധാന്യങ്ങളാണോ, പയറുവർഗ്ഗങ്ങളാണോ, പാലാണോ, മുട്ടാണോ, ഏതാണ് കൂടുതൽ നോക്കുക. ഏറ്റവും കുറവ് കഴിച്ചതോ അതും നിങ്ങളവിടെ എഴുതുക കേട്ടോ. അപ്പം മക്കൾ ചെയ്തതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മക്കൾ ചെയ്ത് നോക്കിയിട്ട് എഴുതുക. ഇനി അടുത്തത് അരിയുണ്ട. അരി കഴുകി ഉണക്കി ചട്ടിയിൽ വറുത്തു, മിക്സിയിൽ പൊടിച്ചു, തേങ്ങ ചിരകി ശർക്കര ചുരണ്ടി അരിപ്പൊടിയിൽ ചേർത്തു, കൈകൊണ്ട് കുഴച്ച് ഉരുട്ടിയെടുത്തു, പാത്രത്തിൽ അരിയുണ്ടകൾ നിരത്തി വെച്ചു. അരിയുണ്ട ഉണ്ടാക്കുന്ന രീതിയാണല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മക്കളെ താഴെ ഒരു ചോദ്യം നോക്കിക്കേ. അരിയുണ്ടയിലെ ചേരുവകൾ എന്തെല്ലാം? എന്തൊക്കെയാ? അരി വേണം, പിന്നെയോ ഓരോ വരിയിൽ മക്കൾ വായിച്ച് നോക്കുക. അരി കഴുകി ഉണക്കി, അപ്പോൾ അരി വേണം, ചട്ടിയിൽ വറുത്തു, പിന്നെയോ മിക്സിയിൽ പൊടിച്ചു, എന്നിട്ടോ തേങ്ങ ചിരകി, തേങ്ങ വേണം, പിന്നെ ശർക്കര വേണം, അരിപ്പൊടി വേണം, മതി അല്ലേ? അത്രയും സാധനങ്ങളാണ് അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അരിയുണ്ടയിലെ ചേരുവകൾ എന്തെല്ലാമെന്ന് ചോദിക്കുമ്പം ചട്ടിയും മിക്സിയും ഒന്നും എഴുതി വെക്കരുത് കേട്ടോ. അതിലുള്ള ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മക്കളെ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.